Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം അരുളട്ടെ. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി, ദൈവിക ചിന്തകളാൽ നിറയപ്പെടുവാൻ ദൈവം തരുന്ന സാവകാശങ്ങൾക്കായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വിഷയം നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അത് മറ്റൊന്നുമല്ല, ന്യായം നടത്തുന്നതിനുള്ള അഭിവാഞ്ച എന്ന ഒരു വിഷയമാണ്. ആമോസിന്റെ പ്രവചനം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് ഈ ചിന്തയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്. നീതിക്കായുള്ള അലർച്ച എന്നാണ് ആമോസിന്റെ പ്രവചനത്തെ ഒരു മഹാൻ വർണ്ണിച്ചിരിക്കുന്നത്. നീതിക്കും ന്യായത്തിനും പകരമായി മറ്റ് യാതൊന്നും ദൈവത്തിന് സ്വീകാര്യമല്ല. ബലിപൂജകൾ കൊണ്ട് അന്യായത്തെ മറച്ചുവയ്ക്കുന്നതിനോ പൊടിയിട്ട് വിളക്കിനെ ആകർഷകമാക്കുന്നതിനോ ഉദ്യമിക്കുന്നത് ഭോഷത്വമാണ്. ദൈവം അന്യായത്തെ അന്യായമായി തന്നെ ഗണിച്ച് അക്രമം പ്രവർത്തിക്കുന്നവരുടെ മേൽ ന്യായവിധി നടത്തും. ഈ വിധത്തിലുള്ള സന്ദേശമാണ് പ്രവാചകൻ ജനങ്ങൾക്ക് നൽകിയത്. അന്യായത്തെയും അക്രമത്തെയും അനീതിയെയും വെറുക്കണമെന്ന് മാത്രമല്ല, ന്യായത്തെയും നീതിയെയും സ്നേഹിക്കണമെന്നും പ്രവാചകൻ പ്രബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നന്മ തന്നെ അന്വേഷിപ്പീൻ, അഞ്ചാം അധ്യായം പതിനാലാം വാക്യം. ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോടുപോലെയും കഴിഞ്ഞ് കവിഞ്ഞൊഴുകട്ടെ എന്ന അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിലും പ്രസ്താവിക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. അന്വേഷിക്ക എന്ന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പദം ദേവാലയത്തിലുള്ള ആരാധനയെ സൂചിപ്പിക്കുന്നതിനായി പഴയ നിയമത്തിൽ ഉപയോഗിച്ച് കാണും. ഉദാഹരണം, സങ്കീർത്തനം അറുപത്തിമൂന്നിന്റെ ഒന്നാമത്തെ വാക്കു നോക്കുക. അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. ദൈവാലയത്തിൽ ദൈവത്തെ അന്വേഷിച്ച് ബാഹ്യാരാധനയിൽ ഏർപ്പെടുന്നത് കൊണ്ട് തൃപ്തി അറിഞ്ഞിരുന്ന ജനങ്ങളോട് ആമോസ് പറയുന്നത് അവരുടെ ദിനചര്യയിൽ നന്മയ്ക്കു മാത്രമേ സ്ഥാനമുണ്ടായിരിക്കാവൂ എന്നും തന്മൂലം മാത്രമേ ദൈവത്തെ ശരിയായി കാണാൻ അവർക്ക് സാധിക്കുകയുള്ളൂ എന്നുമാണ്. റസ്കിൻ എന്ന ഇംഗ്ലീഷ് ഗ്രന്ഥകാരന്റെ വാക്കുകൾ ഇവിടെ സ്മരണീയമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ പ്രവൃത്തിയും മൂലം ദിവ്യ ആരാധന നടത്തുന്നില്ലെങ്കിൽ നാം ഒരിക്കലും ദിവ്യാരാധനയിൽ ഏർപ്പെടുന്നില്ല. ദൈവം നിയമിച്ചിരിക്കുന്ന ഏക ബലി, ഏക ആരാധന ന്യായമായി പെരുമാറുക എന്നുള്ളത് കൂടിയാണ്. നന്മയെ അന്വേഷിക്കുന്നത് എങ്ങനെയാണ്? അതിനുള്ള താല്പര്യം മനുഷ്യർക്കുണ്ടാകുന്നത് എങ്ങനെയാണ്? ദൈവത്തെ അന്വേഷിക്കുന്നത് മൂലം മനുഷ്യർ നന്മയെ സ്നേഹിപ്പാൻ പഠിക്കുന്നു. ഇതുകൊണ്ടാണ് നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് യഹോവയെ അന്വേഷിപ്പീൻ എന്ന് അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ പ്രവാചകൻ ജനങ്ങൾക്ക് ബുദ്ധിയുപദേശം ചെയ്യുന്നത്. ദൈവം നന്മയുടെ മൂർത്തീകരണമാകിയാൽ ദൈവത്തെ സദാ അന്വേഷിക്കുന്നതാണ് നാം ന്യായ തൽപരരായിരിക്കുന്നതിനുള്ള ഏക മാർഗം. അതുകൊണ്ട് ദൈവമക്കളെ, അന്യരുമായുള്ള പെരുമാറ്റത്തിൽ നാം ന്യായത്തോടും നീതിയോടും കാരുണ്യത്തോടും എപ്പോഴും വർത്തിക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ സാമൂഹ്യമായുള്ള അനീതിയും അക്രമവും ദൂരീകരിക്കുന്നതിൽ അതിനുവേണ്ടി നാം ബദ്ധശ്രദ്ധരായിരിക്കേണ്ടത് ആവശ്യമെന്ന് ഈ ഭാഗം നമ്മളെ ഓർപ്പിച്ചുണർത്തുന്നു. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ, അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയപ്പെടുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. കർത്താവേ, അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടുകൊണ്ടിരുന്ന വചനങ്ങൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ന്യായം നടത്തുന്നതിനുള്ള ഒരു അഭിവാഞ്ച ഞങ്ങളിൽ ഉണ്ടായി വരുവാൻ ഞങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് അവിടുന്ന് ഇടപെടണമേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ കുറവുകളും പോരായ്മകളും ഉള്ളവരാണ്. തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങളിലുണ്ടെങ്കിലും കർത്താവ് ഞങ്ങളോട് ക്ഷമിച്ചു തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ, സഹായിക്കണമേ. രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ക്ഷീണിതരായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, വാർദ്ധക്യ സഹജമായ ബലഹീനതകൾ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തീരാവ്യാധികളാൽ ഭാരപ്പെടുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കഷ്ടങ്ങളും ദുഃഖങ്ങളും ഞെരുക്കങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അവിടുത്തെ കൃപയിൽ അവിടുന്ന് വിടുവിച്ച് നടത്തണമേ, സൗഖ്യമാക്കണമേ, ആരോഗ്യവും സന്തോഷവും സമാധാനവും പകർന്നു കൊടുക്കണമേ. കൃപയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ആമേൻ.